അമേരിക്കൻ ടെക് കമ്പനികൾ ചൈനയിൽ ഫാക്ടറികൾ സ്ഥാപിക്കുന്നതിനും അതുപോലെ ഇന്ത്യയിൽ തൊഴിലാളികളെ നിയമിക്കുന്നതിനെയും രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. തന്റെ ഭരണത്തിന് കീഴിൽ ഇത്തരം പ്രവണതകൾക്ക് അന്ത്യം കുറിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട് മൂന്ന് എക്സിക്യൂട്ടീവ് ഓർഡറുകളിൽ ഒപ്പുവെച്ച എഐ ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു ട്രംപ്. എഐയുടെ വിനിയോഗത്തിന് ഉള്ള വൈറ്റ് ഹൗസ് കർമ്മ പദ്ധതിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അമേരിക്കയുടെ സാങ്കേതിക വ്യവസായത്തിന്റെ വലിയൊരു ഭാഗം പിന്തുടർന്ന് തീവ്ര ആഗോളവൽക്കരണം ദശലക്ഷക്കണക്കിന് അമേരിക്കക്കാർക്ക് അവിശ്വാസവും വഞ്ചനയും ഉണ്ടാക്കിയെന്ന് ട്രംപ് ഈ യോഗത്തിൽ അഭിപ്രായപ്പെട്ടു.
Seen, but you have to be able to play by the same set of rules. So when you have something, when you read something, and when it goes into this vast intelligence machine, we'll call it, you cannot expect to every time, every single time say, "Oh, let's pay this one that much. Let's
അമേരിക്കയുടെ പല വലിയ സാങ്കേതിക കമ്പനികളും ചൈനയിൽ തങ്ങളുടെ ഫാക്ടറികൾ നിർമ്മിക്കുകയും അതുപോലെ ഇന്ത്യയിൽ തൊഴിലാളികളെ നിയമിക്കുകയും ചെയ്യുന്നു. ആ ദിനങ്ങളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. എഐ മത്സരത്തിൽ വിജയിക്കുവാൻ സിലിക്കൺ വാലിയിലും അതിനപ്പുറവും ദേശഭക്തിയുടെയും അതുപോലെ ദേശീയ വിശ്വസ്തതയുടെയും ഒക്കെ ഒരു പുതിയ മനോഭാവം ആവശ്യമാണെന്ന് ട്രംപ് പറഞ്ഞു. യുഎസ് സാങ്കേതിക കമ്പനികൾ അമേരിക്കയ്ക്ക് വേണ്ടി പൂർണ്ണമായും അണിനിരക്കണം. ടെക് കമ്പനീസ് അമേരിക്കയ്ക്ക് മുൻഗണന നൽകണമെന്ന് ആണ് ട്രംപ് ആവശ്യപ്പെടുന്നത്. നിങ്ങൾ അത് ചെയ്തിരിക്കണം, ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അത് മാത്രമാണെന്ന് ഡൊണാൾഡ് ട്രംപ് ഈ ഉച്ചകോടിയിൽ കൂട്ടിച്ചേർത്തു.